പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഓരോരുത്തരുടെയും ആഗ്രഹമാകും ഒരു സർക്കാർ ജോലി. പഠനത്തോടൊപ്പം കായികക്ഷമത പരിശീലനങ്ങൾ കൂടി നേടിയെടുക്കേണ്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. അത്തരക്കാർക്ക് ആശ്വാസമാകുന്നയൊരാളെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അത് മറ്റാരുമല്ല, ചെറുകുളത്തൂർ സ്വദേശിയായ ഉണ്ണികൃഷ്ണനാണ്.
ഈ എട്ട് ഐറ്റത്തിൽ എട്ട് ഐറ്റം അതിൽ ഓൽക്ക് ഓൽക്ക് നൂറ് metre, high jump, long jump, shot put, cricket ball, rope, pull up, ആയിരത്തഞ്ഞൂറ് ഈ ഐറ്റങ്ങളാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ നൂറ്, ഇരുന്നൂറ്, high jump, long jump, shot put, shuttle race, swimming, അങ്ങനെ അങ്ങനെ ഒരു എട്ട് ഐറ്റം ഓൽക്കും ഉണ്ട്. അങ്ങനെ ഓൽക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വേണ്ട ഐറ്റങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ ഓൽക്ക് അതിലേക്ക് ആക്കി കൊണ്ടുപോരുക എന്നുള്ള ലക്ഷ്യങ്ങളാണ്. രാവിലെ വന്ന് ഒരു ഒന്ന് ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം ഓല് നേരത്തെ വന്ന് അതൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടാണ് ഓല് ഇതിൽ കൊണ്ടുപോകുന്നത്. ഓൽക്ക് ഒരു അഞ്ച് ഐറ്റം മാത്രമല്ല, ഒരു ഒരുവിധ ആളൊക്കെ എട്ട് ഐറ്റത്തിൽ തന്നെ അത്യാവശ്യം റെഡി ആയി തന്നെയാണ്.
കേരള ഇലക്ട്രിസിറ്റി ബോർഡിലെ ഓവർസിയറാണ് ഉണ്ണികൃഷ്ണൻ. എന്നും പുലർച്ചെ പെരുവയലിലെ സ്കൂൾ ഗ്രൗണ്ടിലുണ്ടാകും ഇദ്ദേഹം. നിരവധി പേരാണ് ഉണ്ണികൃഷ്ണന്റെ വരവും കാത്ത് ഗ്രൗണ്ടിൽ കാത്തിരിക്കുക.
ഒരു നമുക്ക് വേണ്ടി ഷോർട്ടായാലും ഇപ്പോൾ ഹൈ ജമ്പിൻ്റെ ബെഡാണെങ്കിലും ബാക്കി എല്ലാ ലോങ് ജമ്പിന് വേണ്ടിയ ഉപകരണങ്ങളാണെങ്കിലും എല്ലാം ഇവിടെ സൗജന്യമായിട്ടാണ് ഉണ്ണിയേട്ടൻ നൽകുന്നത്. ഉണ്ണിയേട്ടൻ അതിനോട്ടുള്ളൊരു പാഷൻ്റെ പുറത്ത് ഇപ്പോൾ ഏകദേശം ഒരു ആയിരത്തോളം ആളുകൾ ഇപ്പം സർവീസിലുണ്ട്. പോലീസിലായാലും എസ് ഐ പോസ്റ്റിലായാലും എക്സൈസ്, ഫയർഫോഴ്സ്. അപ്പോൾ ഉണ്ണിയേട്ടനും സന്തോഷേട്ടനും ആദ്യ ഗ്രൗണ്ടിലുള്ള ഈ നാട്ടിലെ ആളുകൾ അവരുമായിട്ട് ഇങ്ങനെ ജോലിയിലെത്തണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ട് ഒരു സർവീസ് എന്ന പോലെ എല്ലാ ഉപകരണവും ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഫിസിക്കലിൽ തന്നെ ഇപ്പോൾ ഏകദേശം പത്തിരുന്നൂറോളം ആളുകൾ കഴിച്ചിലായി പോയിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണനിൽ നിന്ന് സൗജന്യ പരിശീലനം നേടാനെത്തുന്നവരാണിവർ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഉണ്ണികൃഷ്ണൻ സൗജന്യ പരിശീലനം നൽകാൻ തുടങ്ങിയിട്ട്.
ഇവിടുത്തെ പരിശീലനം ഫുൾ ഫ്രീ ആണ്. മുന്നോട്ട് ഒരു ഫീസും കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. പിന്നെ പരിശീലനത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അധികം ആൾക്കാരും ലിസ്റ്റിൽ കയറിയ സമയത്ത് വരുന്നവരുണ്ട്, അതിന്റെ മുന്നേ വരുന്നവരുണ്ട്. അവരെ എക്സാം ആ ഫിസിക്കൽ ടെസ്റ്റ് കഴിയുന്നവരെ അവരുടെ എല്ലാ ഐറ്റംസും ഫുള്ള് അവർ ഇതുവരെ വരുന്നതിനെക്കാട്ടും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പരിശീലനം നടക്കുന്നത്. ആ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ട എല്ലാ ഐറ്റംസും നൂറ് മീറ്റർ, ഇരുന്നൂറ് metre, long jump, high jump, shot put, അതിന് എല്ലാ ആദ്യത്തെ അഞ്ച് ഐറ്റംസും എല്ലാ ഐറ്റംസും എട്ട് ഐറ്റംസ് അടക്കം ഇവിടെ പരിശീലനം ചെയ്യിപ്പിക്കുന്നുണ്ട്.
പട്ടാളം, പോലീസ് തുടങ്ങി കായികക്ഷമത ആവശ്യമുള്ളവർക്കെല്ലാം അദ്ദേഹം പരിശീലനം നൽകുന്നുണ്ട്.
സമീപ ജില്ലകളിൽ നിന്ന് പോലും പരിശീലനത്തിന് ഉണ്ണികൃഷ്ണനെ തേടിയെത്തുന്നവരുമുണ്ട്. സർക്കാർ ജോലി നേടുന്നതിന് താൻ നേരിടേണ്ടി വന്ന പ്രയാസങ്ങളാണ് ഇത്തരമൊരു പരിശീലനം നൽകാൻ പ്രചോദനമേകിയത്.
അപ്പം ഞാനെന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ആഗ്രഹങ്ങളായിരുന്നു ഒരു മിലിറ്ററിക്ക് പോയി കിട്ടണം എന്നുള്ളത്. അപ്പം ഞാനൊക്കെ അത്യാവശ്യം നല്ലോണം ഓടുന്ന ആളുമൊക്കെയായിരുന്നു. പക്ഷെ അന്ന് വീട്ടിൽ നമ്മളെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ആദ്യം നേരത്തെ മരിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് ലേശം പരാജയമുള്ളത് കൊണ്ട് അന്നൊരു ഒന്നിനും ഇതിനും എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ടും അപ്പോൾ പൈസേൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു കുട്ടികൾ ഇനി ഉണ്ടാവേന്നുള്ള ഒരു മനസ്സ് വെച്ചുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മനസ്സിനൊരു സുഖമുണ്ട്. കുറേ കുട്ടികളെ ജോലിയിൽ കയറാൻ പറ്റിയ ഒരു ഭാഗ്യമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഉള്ള ആൾക്കാർ അവളുടെ സ്റ്റാഫ് ആയാലും എ ഇ ആയാലും സബ് ആയാലും നല്ല സഹകരണമാണ് ചെയ്യുന്നത്.
വർഷങ്ങൾ ഓരോന്ന് പിന്നിടുമ്പോഴും പരിശീലനത്തിന് ആളുകളും കൂടിത്തുടങ്ങി. ഇതോടെ ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തായ ഫയർ സർവീസ് ഉദ്യോഗസ്ഥൻ സന്തോഷും പിന്തുണയുമായെത്തി.
രാവിലെ ആറര മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം കുറച്ച് ഓടും. ഓടിയതിന് ശേഷം ഈ സ്വാഭാവികമായിട്ടും നമ്മൾ ഫോഴ്സിലേക്ക് എട്ട് ഐറ്റം ഫിസിക്കലാണ്. ആ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമാണ് ചെയ്യേണ്ടത്. അതിനുള്ള പരിശീലനം വളരെ കർശനമായിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉണ്ണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉണ്ണി കെ എസ് ഇ ബിയിലെ സ്റ്റേറ്റ് ചാമ്പ്യൻ കൂടിയാണ് അദ്ദേഹം ഓട്ടത്തിലൊക്കെ സ്പോർട്സിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഈ എട്ട് ഐറ്റവും ചെയ്ത് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ അപൂർവം ചില ആളുകളെ ഈ പ്രായത്തിൽ, ഉണ്ണിക്ക് ഏകദേശം അൻപത് വയസ്സോളായി ഈ പ്രായത്തിൽ ഉണ്ടാവുള്ളൂ. ആ എട്ട് ഐറ്റവും അദ്ദേഹം ചെയ്ത് കാണിച്ചു കൊടുക്കും പിള്ളേർക്ക് എല്ലാം ഇ പിക്ക് എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ഇതിങ്ങനെ തുടർന്ന് പോവുകയാണ് ഇപ്പോഴും. അപ്പം ഈ സ്കൂൾ മാനേജ്മെന്റിനെ സംബന്ധിച്ച് പോലും ഞങ്ങൾക്ക് നല്ല സഹകരണമാണ്. ഈ ഗ്രൗണ്ടൊക്കെ അവർ വിട്ടുതരുന്നതാണ് സ്കൂൾ മാനേജ്മെന്റ്. അവരുടെ സഹകരണം കൂടി ഉണ്ടായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആറര മണിക്ക് സ്ഥിരമായിട്ട് ഞങ്ങളിവിടെ എത്തും. ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ ഓരോരുത്തർ കയറി പോകും പിള്ളേർ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് മനസ്സിൽ, അത്രയേ ഉള്ളൂ. വേറെ യാതൊരു പ്രതിഫലമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എക്യുപ്മെന്റ്സ് കംപ്ലീറ്റ് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാണ്.
സാമ്പത്തിക നേട്ടങ്ങൾക്ക് മാത്രമായി ഇത്തരം പരിശീലനങ്ങൾ നൽകി വരുന്നവർക്കെല്ലാം ഒരു പാഠമാവുകയാണ് Unnikrishnan. E T V Bharat, Kozhikode.